ഇതുവരെ UDFനെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന ആൾ, കോൺഗ്രസ് നേതാക്കളെ വ്യക്തിപരമായിട്ട് വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അൻവർ UDFിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് VS Joy വരണം, ജോയി അല്ലാതെ ആരും ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ ജോയിക്ക് തന്നെ അപമാനമല്ലേ? ഇന്നലെ വരെ കോൺഗ്രസ് തെറി വിളിച്ചുകൊണ്ട് നടന്ന ആൾ ഇന്ന് വന്നിട്ട് എന്നെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞാൽ ജോയിക്ക് ശോഭ ഉണ്ടാക്കുന്ന കാര്യമാണോ? ജോയി കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്, DCC president എന്നുള്ള നിലയ്ക്ക് നല്ല പ്രവർത്തനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് സജസ്റ്റ് ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കുള്ള അവകാശം അൻവറിനുണ്ട്, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ എന്ന് അൻവർ വന്നിട്ട് ഇയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആദ്യമേ പറയുന്നത്, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? അല്ല, അൻവറെ വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അൻവർ ജനങ്ങൾ 5 കൊല്ലത്തേക്ക് തെരഞ്ഞെടുത്ത ഒരു MLA ആണല്ലോ. അദ്ദേഹം 5 കൊല്ലം ജനങ്ങളോട് വിശ്വസ്തത പാലിച്ച് ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നതിന് പകരം ആരോടൊക്കെയോ പക വീട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ക്യാമ്പ് വിട്ട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറുകയും MLA സ്ഥാനം രാജിവെക്കുകയും അനാവശ്യമായി നിലമ്പൂരെ ജനങ്ങളുടെ മേലൊരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. അതും കുഴപ്പമില്ല, അദ്ദേഹം ധാർമ്മികമായിട്ട് രാജിവെച്ചു എന്നായിരിക്കും. അദ്ദേഹം UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയും UDFന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. VS Joy ഒന്നാം തര സ്ഥാനാർത്ഥിയാണ്, നിലമ്പൂരെ ഏറ്റവും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ജോയി ആണ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും അതിൽ വലിയൊരു അനൗചിത്യമില്ലേ? UDFന്റെ സ്ഥാനാർത്ഥി UDFല്ലേ തീരുമാനിക്കണ്ടേ?
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഈ മഴയത്തും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചതുമായ വിഷയത്തിൽ നിലമ്പൂരിലെ മുൻ MLA ആയിരുന്ന PV അൻവറും നിലമ്പൂരിലെ UDF നേതൃത്വവും തമ്മിൽ ഉരസലുണ്ടാവുന്നു എന്നുള്ള ധാരണയിലേക്കാണ് കാരണങ്ങൾ മാറിപ്പോകുന്നത്. UDF സ്ഥാനാർത്ഥിയായിരുന്ന അൻവർ മുൻപ് UDF വിട്ടാണ് LDFിലേക്ക് ചേക്കേറിയതും അധികാരമോഹത്തിനു വേണ്ടി പിണറായി വിജയന്റെ പുറകെ നടന്ന് പിന്നീട് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് നിലമ്പൂരിൽ നിന്ന് രണ്ടു വട്ടം വിജയിക്കുകയായിരുന്നു. അന്നെല്ലാം UDFനെയും UDF നേതാക്കളെയും അതിനിശിതമായ രീതിയിൽ വിമർശിച്ച് മുന്നോട്ട് പോയിരുന്ന അൻവർ ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉമായി ഉണ്ടായ എന്തോ കാര്യമായ ഒരകൽച്ചയുടെ പേരിൽ പുറമെ പറഞ്ഞു കേൾക്കുന്നത് ഒന്നുമല്ല അവർ തമ്മിൽ ഉള്ള വിഷയങ്ങൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. അതെന്തു തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം PV അൻവറും തമ്മിലുള്ള ചില അന്തചിത്രങ്ങളുടെ ഭാഗമായി PV Anwar ഇടതുപക്ഷ പാളയം വിട്ട് പുറത്തു വരുന്നു. ഇടതുപക്ഷ പാളയം വിട്ട് പുറത്തു വരുന്നതിന് മുൻപ് അൻവർ അവിടെ തീയിടാനും മറന്നില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായ ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുമെല്ലാം സാമ്പത്തിക കുറ്റകൃത്യങ്ങളടക്കമുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar LDF വിട്ടു പുറത്തു വന്നത്. അഥവാ ധാർമ്മികമായി തനിക്ക് ഇനിയും LDFിൽ തുടർന്നു പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് താൻ LDF വിടുന്നത് എന്നുള്ളൊരു ചിത്രം കൂടി പൊതുജന മധ്യത്തിൽ അൻവർ സൃഷ്ടിച്ചെടുക്കുകയുണ്ടായി.
എന്നാൽ വീണ്ടും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്ന സാഹചര്യത്തിൽ നിലമ്പൂരിൽ ആര് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്നുള്ളത് താൻ നിശ്ചയിക്കും എന്നുള്ള പിടിവാശിയിൽ തന്നെയായിരുന്നു അൻവർ. ഇപ്പോഴല്ല, ഏതാണ്ട് 6 മാസക്കാലം മുൻപ് തന്നെ അൻവറിന്റെ നിലപാട് ഇത് തന്നെയായിരുന്നു. അൻവറിന്റെ ബദ്ധശത്രു എന്നറിയപ്പെടുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിനെ പ്രതിനിധാനം ചെയ്ത് മത്സരിച്ച ആൾ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് UDFന്റെ സ്ഥാനാർത്ഥിയായി വരും എന്ന് നേരത്തെ കണക്ക് കൂട്ടിയ PV Anwar ഒരു മുഴം മുന്നേ നീട്ടിയെറിയുകയായിരുന്നു. UDFന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് വരാൻ പാടില്ല, കാരണം താൻ പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരെ ഉയർത്തിയ നിലപാടുകൾ ശക്തമാക്കുന്നതിന് വേണ്ടി നിലമ്പൂരിന്റെ പ്രതിനിധി നിയമസഭയിൽ നിലമ്പൂരിന് വേണ്ടി വാദിക്കുമ്പോൾ അത് പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും എതിരെ സംസാരിക്കാൻ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായിരിക്കണം, പിണറായി വിജയനെ പരാജയപ്പെടുത്താൻ പറ്റിയ സ്ഥാനാർത്ഥിയായിരിക്കണം, അതിനുള്ള കരുത്ത് ആര്യാടൻ ഷൗക്കത്തിനില്ല എന്നാണ് LDF പാളയം വിട്ട് 6 മാസം മുൻപ് പുറത്തിറങ്ങുമ്പോൾ PV Anwar പ്രഖ്യാപിച്ചിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം വരെ UDFനെയും UDFന്റെ നേതാക്കളെയും ചീത്തയും തെറിയും വിളിച്ചു നടന്നുകൊണ്ടിരുന്ന PV Anwar UDFന്റെ സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ആരായിരിക്കണം എന്നുള്ളത് നിശ്ചയിക്കാൻ ആരാണ് എന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിക്കുന്നത്. അൻവറിന് അൻവറിൻ്റെതായ അഭിപ്രായം പറയാം, എന്നാൽ UDFന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം, ആരെ മത്സരിപ്പിക്കണം, ആരെ മത്സരിപ്പിക്കണ്ട എന്ന് നിശ്ചയിക്കുന്നത് UDFന്റെ ആഭ്യന്തര പ്രശ്നം തന്നെയാണ്. മാത്രമല്ല, UDFന് ഇപ്പോൾ മേൽക്കൈ ഉള്ള സാഹചര്യത്തിൽ, ഭരണവിരുദ്ധ വികാരം പിണറായി വിജയനെതിരെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിലമ്പൂരിൽ ഏത് കുറ്റിച്ചീലിനെ കൊണ്ടുവന്ന് UDF സ്ഥാനാർത്ഥിയായി നിർത്തിയാലും മത്സരിപ്പിച്ച് ജയിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നിലവിൽ നിൽക്കുമ്പോൾ എന്തിനാണ് അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി UDF അൻവറിന്റെ പുറകെ പോകുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തം തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നത്. എന്നാൽ PV Anwar UDFലേക്ക് തന്റെ പ്രവേശനത്തിന് വേണ്ടിയുള്ള ഒരു സമ്മർദ്ദ തന്ത്രം മാത്രമാണ് ഇതിന്റെ പുറകിൽ പ്രയോഗിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നത് തന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം, അല്ലെങ്കിൽ തന്റെ കൂടി സഹായത്താലാണ് UDF അവിടെ ജയിച്ചു കയറിയത് എന്നുള്ളൊരു ക്രെഡിറ്റ് അൻവറിന് കൊടുക്കുകയും വേണം. ഒപ്പം തന്നെ അൻവറിന് UDFലേക്ക് പ്രവേശനം കിട്ടുകയും വേണം. ഈ രണ്ട് ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ അൻവർ പയറ്റുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും വിലപ്പോകുന്ന കാര്യമല്ല, അതിന് UDF നേതൃത്വങ്ങൾ നിന്നു കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. എന്തായാലും നിലമ്പൂരിൽ UDF അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അൻവറിന്റെ വിരോധിയെന്ന് അൻവർ പറയുന്ന തരത്തിൽ, അല്ലെങ്കിൽ അൻവറിന് രാഷ്ട്രീയപരമായി ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ UDFന്റെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നു. അൻവർ UDFന്റെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ച VS Joy താൻ മത്സരരംഗത്തേക്കില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അൻവർ വീണ്ടും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി മത്സരിക്കില്ല, 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം അൻവർ ആരുമല്ല, അൻവർ അല്ല UDFന്റെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ടത്, അൻവർ ഇത്തരത്തിലുള്ള വിലപേശലുകൾ നടത്തി സ്വന്തം വില കളയുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ ചേർത്ത് പറയുകയുണ്ടായി. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അൻവറെ വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അൻവർ ജനങ്ങൾ 5 കൊല്ലത്തേക്ക് തെരഞ്ഞെടുത്ത ഒരു MLA ആണല്ലോ. അദ്ദേഹം 5 കൊല്ലം ജനങ്ങളോട് വിശ്വസ്തത പാലിച്ച് ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നതിന് പകരം ആരോടൊക്കെയോ പക വീട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ക്യാമ്പ് വിട്ട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറുകയും MLA സ്ഥാനം രാജിവെക്കുകയും അനാവശ്യമായി നിലമ്പൂരെ ജനങ്ങളുടെ മേലൊരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. അതും കുഴപ്പമില്ല, അദ്ദേഹം ധാർമ്മികമായിട്ട് രാജിവെച്ചു എന്നായിരിക്കും. അദ്ദേഹം UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയും UDFന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. VS Joy ഒന്നാം തര സ്ഥാനാർത്ഥിയാണ്, നിലമ്പൂരെ ഏറ്റവും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ജോയി ആണ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും അതിൽ വലിയൊരു അനൗചിത്യമില്ലേ? UDFന്റെ സ്ഥാനാർത്ഥി UDFല്ലേ തീരുമാനിക്കണ്ടേ? ജോയി നല്ല സ്ഥാനാർത്ഥിയാണ്, യാതൊരു സംശയവുമില്ല. ഞാനും പറഞ്ഞല്ലോ, ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനേക്കാളും ജയസാധ്യതയുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വീകരണമായിട്ടുള്ള സ്ഥാനാർത്ഥി ജോയി ആയിരിക്കും. അത് അൻവർ പറഞ്ഞതിൽ തെറ്റില്ല, ഇപ്പൊ ഞാൻ പറയുന്ന പോലെ പറയാം. പക്ഷേ ജോയി അല്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ ഞാൻ അംഗീകരിക്കില്ല, ഞാൻ അംഗീകരിക്കാത്ത സ്ഥാനാർത്ഥിയെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാൻ പറ്റുമല്ലോ? അത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതുവരെ UDFനെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന ആൾ, കോൺഗ്രസ് നേതാക്കളെ വ്യക്തിപരമായിട്ട് വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അൻവർ UDFലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് VS Joy വരണം, ജോയി അല്ലാതെ ആരും ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ ജോയിക്ക് തന്നെ അപമാനമല്ലേ? ഇന്നലെ വരെ കോൺഗ്രസ് തെറി വിളിച്ചുകൊണ്ട് നടന്ന ആൾ ഇന്ന് വന്നിട്ട് എന്നെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞാൽ ജോയിക്ക് ശോഭ ഉണ്ടാക്കുന്ന കാര്യമാണോ? ജോയി കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്, DCC president എന്നുള്ള നിലയ്ക്ക് നല്ല പ്രവർത്തനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് സജസ്റ്റ് ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കുള്ള അവകാശം അൻവറിനുണ്ട്, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ എന്ന് അൻവർ വന്നിട്ട് ഇയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആദ്യമേ പറയുന്നു, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? ആര്യാടൻ ഷൗക്കത്ത് എത്രയോ കൊല്ലമായിട്ട് അവിടെ കോൺഗ്രസ് നേതാവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ മാറ്റി നിർത്തുക എങ്കിൽ പോലും അപ്പൊ അദ്ദേഹത്തിന്റെ പേര് വരാൻ പാടില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞത് എന്ത് യുക്തിയുള്ളത്? അത് UDFനോ കോൺഗ്രസിനും ലോകത്തെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അംഗീകരിച്ചു. PV Anwar അങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയൊന്നും മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ ഇതപ്രജ്ഞത്തുള്ള പ്രവൃത്തികളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം പല കാര്യങ്ങളെക്കുറിച്ചും ഈ അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയുകയും പല വിധത്തിൽ അനാവശ്യമായ പുലിവാലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളല്ലേ. ആ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി.